വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻകണം, അറിവിന്റെ തേൻകണം, അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻകണം, അറിവിന്റെ
നേരമില്ല, നേരൊന്നു ചൊല്ലുവാൻ നേരമില്ല, നേരം കോതുവാൻ നേരമില്ല. എന്തു ഞാൻ ചൊല്ലണം, എന്തു പഠിക്കണം എന്നു ചിന്തിക്കുവാൻ ഭാഗ്യമില്ല. എന്തു ഞാൻ ചൊല്ലണം, എന്തു പഠിക്കണം എന്നു ചിന്തിക്കുവാൻ ഭാഗ്യമില്ല. എന്തുകൊണ്ടാ? അപ്പോഴത്തേക്കോ ചത്തിടുമുടുപ്പൊക്കെ നൊന്തിടും മേലാകെ നാടായ നാടൊക്കെ റോഡായ റോഡൊക്കെ ചുറ്റിയിട്ട് സ്കൂളിലേക്ക്. ആരാകണം ഉണ്ണി എന്താകണം ജന്മകാല.
വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻകണം, അറിവിന്റെ തേൻകണം, അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻകണം, അറിവിന്റെ തേൻകണം, അവിടുന്നു നമ്മൾ നുകർന്നിടേണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം.